ശൈത്യയുടെ നിലപാടില്ലായ്മ കാണിക്കാൻ ലാലേട്ടന് ധൈര്യമുണ്ടോ? അനുമോളുടെ വീഡിയോ ഒക്കെ ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ കാണിച്ചു. ശരിയാണ്, അനുമോള് മാറിയിരുന്ന് ഈ വീട്ടിലുള്ള ആണുങ്ങളെല്ലാം മൊണ്ണകളാണെന്നൊക്കെ പറയുന്നുണ്ട്, സമ്മതിച്ചു, തെറ്റ് തന്നെയാണ്, അത് ലാലേട്ട കാണിച്ചു, കൊള്ളാം. എന്നാൽ ഇന്ന് ശൈത്യ കാണിച്ച ഇരട്ട നിലപാട് ലാലേട്ടന് ഈ വരുന്ന ശനിയാഴ്ചയോ ഞായറാഴ്ചയോ എപ്പിസോഡിൽ കാണിക്കാൻ ധൈര്യമുണ്ടോ എന്നുള്ളതാണ് ബിഗ് ബോസ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ഇന്നലെ കലാഭവൻ സരിക അവിടെ കൂടിയിരുന്ന് നമ്മുടെ രേണു സുധിയെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ കലാഭവൻ സരികയുണ്ട്, അക്ബറുണ്ട്, അതുപോലെ ശൈത്യയുണ്ട്. അവരെല്ലാവരും ഇരിക്കുന്ന സമയത്താണ് ഈ കലാഭവൻ സരിക നമ്മുടെ രേണുവിനെ കളിയാക്കുന്നത്. കളിയാക്കാനുള്ള കാര്യം മറ്റൊന്നുമല്ല, രേണുവിൻ്റെ തലയിൽ ഭയങ്കരമായ പേനാണ്. അപ്പോൾ രേണുവിൻ്റെ തലയിൽ നിന്ന് ഈ പേനൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നതിൻ്റെ ആക്ഷനൊക്കെ നമ്മുടെ സരിക കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് അവിടെ ഇരുന്ന ശൈത്യ ഭയങ്കരമായിട്ട് ചിരിച്ച് മറിഞ്ഞ് അതെങ്ങ് എൻജോയ് ചെയ്യുകയാണ്. അതായത് രേണുസുധിയെ കളിയാക്കുന്ന പ്രവൃത്തിയെ കൂടെ കൂടുകയാണ്. ഏറ്റവും ശ്രദ്ധിക്കാനുള്ള കാര്യം, അവിടെ രേണുസുധി ഇല്ല. രേണുസുധി ഇല്ലാത്ത സമയത്താണ് കലാഭവൻ സരികയും അക്ബറും ശൈത്യയും എല്ലാം മാറിയിരുന്ന് രേണുസുധിയെ കളിയാക്കുന്നത്. അത് ഇന്നലെ നടന്ന സംഭവം. എന്നാൽ ഇന്ന് അനുമോള് രേണുസുധിയുടെ മുഖത്ത് നോക്കി പറയുന്നു, നിനക്ക് പേൻ ശല്യമുണ്ട്, അതിന് നീ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഇത് ഹൈജീൻ ഇഷ്യൂ ആണ്, ഇവിടെ മൊത്തം പേനും മറ്റും വീഴുമ്പോൾ ഇവിടെ മറ്റുള്ളവരെ കൂടെ അത് ബാധിക്കുമെന്ന് അനുമോള് രേണുസുധിയുടെ മുഖത്ത് നോക്കി പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ അത് ശൈത്യക്ക് അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവിടെ ശൈത്യ ഭയങ്കരമായ പ്രശ്നം ഉണ്ടാക്കണം. എങ്ങനെ എന്തിനാണ് അനുമോൾ അങ്ങനെ പറഞ്ഞത്, ഒരാളുടെ പേനിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ എടുത്തിടുന്നത് അത് പുറത്ത് അവർക്ക് നെഗറ്റീവായി പോകില്ലേ, ഇങ്ങനെയാണോ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞ് ശൈത്യ ഭയങ്കരമായിട്ട് അനുമോളെ അങ്ങ് ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. ഇത് ശൈത്യയുടെ ഒരു ഇരട്ട നിലപാടാണ്. ഇങ്ങനെയാണോ ഗെയിം കളിക്കേണ്ടത്? ഭയങ്കര നെഗറ്റീവ് ഗെയിമാണിത്. ഇരട്ട നിലപാട്, ഒരു നിലയും വിലയും ഇല്ലാത്ത തരത്തിലുള്ള ചീപ്പ് ഗെയിമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇത് ശനിയാഴ്ച ലാലേട്ടൻ വരുമ്പോൾ ഈ കലാഭവൻ സരികയും അക്ബറും ശൈത്യയുമെല്ലാം മാറിയിരുന്ന് രേണുസുധിയുടെ പേനിൻ്റെ കാര്യത്തിൽ കളിയാക്കുന്ന ഒരു വീഡിയോ കാണിച്ചതിന് ശേഷം ഇപ്പോൾ ഈ ശൈത്യ ഇവിടെ അനുമോൾ അടുത്ത് നടത്തിയ പെർഫോമൻസ് കൂടെ കാണിക്കുമ്പോൾ ശൈത്യയുടെ ഇരട്ടത്താപ്പ് എന്താണെന്ന് അനുമോക്കും പ്രേക്ഷകർക്കും ലൈവ് കാണാത്ത പ്രേക്ഷകർക്കും കുറച്ചും കൂടി വ്യക്തമായിട്ട് മനസ്സിലാവുമെന്നാണ് എൻ്റെ ധാരണ. അനുമോളെ മാത്രം നമുക്ക് എക്സ്പോസ് ചെയ്താൽ പോരല്ലോ, ശൈത്യയെയും അക്ബറിനെയും അവിടെയുള്ള മറ്റുള്ളവരെ കൂടെ എക്സ്പോസ് ചെയ്യുമ്പോഴാണല്ലോ ഗെയിം കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. ഇതിപ്പോൾ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ബിഗ് ബോസ് കളിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.